വലിയൊരു സിറോയി ആട്, പ്രായം 1.5 വയസ്സാണ്. ലൊക്കേഷൻ വരുന്നത് മേപ്പാടിയാണ്. ഇതിപ്പോൾ ആദ്യത്തെ പ്രസവം കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ക്ലോസ് ചെയ്തിട്ട് 15 ദിവസമായി. റേറ്റ് 23,000 രൂപ. ബോഡി വെയിറ്റ് വരുന്നത് 55 kg. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൾ ചെയ്യുക. ഇത് ഞങ്ങൾ ഈ മേപ്പാടി ലൊക്കേഷനിൽ തന്നെ വളർന്ന് വലുതായ ആടാണ്. ഇതൊരു റെഡ് ബീറ്റിൽ ആടാണ്. പിന്നെ ക്രോസ് ചെയ്തിട്ട് 2 മാസം ആയിക്കണ്. ബോഡി വെയിറ്റ് 55 kg. ഇതിൻ്റെ റേറ്റ് വരുന്നത് 24,000 രൂപ കേട്ടോ. ഇതിന് ലൊക്കേഷൻ വരുന്നത് മേപ്പാടിയാണ്. പിന്നെ ആദ്യത്തെ ഒരു പ്രസവം കഴിഞ്ഞതാണ് കേട്ടോ ഈ ആട്. പർപ്പസാര് വലിയൊരു ആടും അതിൻ്റെ പെടക്കുട്ടിയാണ്. വയസ്സ് വരുന്നത് 1.5 വയസ്സ്. ബോഡി വെയിറ്റ് 50 kg. പിന്നെ റേറ്റ് ഇതിൻ്റെ 26,000 രൂപ കേട്ടോ. ലൊക്കേഷൻ വരുന്നത് മേപ്പാടി.